ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇഷ്ടം മാത്രം സീരിയലിന്റെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ മഞ്ജിമ രചനക്ക് വാക്ക് കൊടുക്കുകയാണ്, എന്തൊക്കെ വന്നാലും നീ തന്നെ മഹേഷിന്റെ ഭാര്യയായിട്ട് ഇവിടെ വരണമെന്ന് പറയുന്നുണ്ട്. രചനക്കും ഭയങ്കര സന്തോഷമാണ്. ആ ഒരു സന്തോഷത്തിൽ രചന തിരിച്ച് ആകാശിന്റെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ആകാശും അതുപോലെ തന്നെ നമ്മുടെ രചന രചനയുടെ കൂട്ടുകാരിയും തമ്മിൽ ഭയങ്കര ഒരു എന്താ പറയുക ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാൻ, അതൊക്കെ റിലേഷൻഷിപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അവർ തമ്മിലൊരു ഒരു ബന്ധം തന്നെ അവിടെ ഉണ്ടാവാട്ടോ. പാവം രചനക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. അഥവാ മനസ്സിലായാലും രചനക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം രചന ഇന്നല്ലെങ്കിൽ നാളെ മഹേഷിനോട് ജീവിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. അതേസമയം പ്രിയാമണിയാണെങ്കിൽ വീട്ടിൽ പോയിട്ട് ഒരേ ആലോചനയാണ്. അപ്പൊ മാഷ് പറയണ്ട്, പ്രിയാമണി താൻ ചെയ്തത് വളരെ മോശപ്പെട്ട പരിപാടിയാണ് കേട്ടോ. ഞാൻ എന്ത് മോശം പരിപാടി കാണിച്ചെന്നാ മാഷ് പറയണത്? അല്ല, നമ്മുടെ മോൾക്കാണ് ഇപ്പൊ ഇതുപോലത്തെ ഒരു ആക്സിഡന്റ് സംഭവിച്ചിങ്ങനെ കിടന്ന കിടപ്പ് കിടക്കുകയാണെങ്കിൽ മഹേഷിന് മഹേഷിന്റെ വീട്ടുകാർ ഇതുപോലെ പറയുകയാണെങ്കിൽ താൻ സഹിക്കോ എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണിക്ക് അതിന് മറുപടിയൊന്നും ഇല്ല കേട്ടോ. പ്രിയാമണി പറയണ്ടേ, ഞാൻ എന്റെ കാര്യം മാഷ് ആലോചിച്ച് നോക്കിയേ, എന്റെ മോൾക്ക് ഒരു കുടുംബജീവിതം വേണം, കുട്ടികൾ വേണം എന്നൊക്കെ ആഗ്രഹിച്ച് ഞാൻ ആഗ്രഹിച്ച് ഞാൻ തെറ്റാണോ പറഞ്ഞത്, തെറ്റാണോ ചിന്തിക്കണത്, മാഷ് തന്നെ ഒന്ന് ആലോചിക്ക് എന്നൊക്കെ പറയുമ്പോ മാഷ് പറയണ്ട്, നോക്ക്, ഒരു കുട്ടികൾ ഉണ്ടായാലേ കുടുംബജീവിതം ഉണ്ടാവണം. തൻ്റെ അടുത്ത് ആരാടോ മണ്ടത്തരം പറഞ്ഞത്, ആരാടോ തൻ്റെ അടുത്ത് പൊട്ടത്തരം പറഞ്ഞത്? കുട്ടികളില്ലാത്തവർക്ക് എന്താ ജീവിക്കണ്ടേ? അല്ല, അവരെല്ലാം കുട്ടികളില്ലാത്തവരൊക്കെ കെട്ടിത്തൂങ്ങി ചാവണമെന്നാണോ താൻ പറയണത്? അതല്ല മാഷേ, അത് മാഷ് എന്തൊക്കെ പറഞ്ഞാലും ഇത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും മാഷ് പറയണ്ട്, ശരി, താനും ഇപ്പൊ മഹേഷിന് ഇങ്ങനെ കിടന്ന കിടപ്പായോണ്ടല്ലേ താൻ ഇങ്ങനത്തെ വർത്താനം പറഞ്ഞത്. ശരിക്കും അത് നമ്മുടെ ഇഷുവിന്റെ വണ്ടിയായിരുന്നു, ഇഷുവിനെ പറ്റുന്ന അപകടം ആണ് ഇപ്പൊ മഹേഷിനെ സംഭവിച്ചത്, അത് തനിക്കറിയാവോ? താൻ അതൊന്നും മറന്ന് ഇങ്ങനെ പെരുമാറാൻ പാടില്ല. പക്ഷെ പ്രിയാമണിയുടെ തലയിൽ ഇതൊന്നും തന്നെ കേറുന്നില്ല കേട്ടോ. പ്രിയാമണി രണ്ട് വർത്താനം മഹേഷിനോട് പറയാൻ വേണ്ടി തന്നെ വീണ്ടും വീട്ടിലിരുന്നിട്ടൊരു സമാധാനമില്ല. അതുകൊണ്ട് തന്നെ മഹേഷിനോട് രണ്ട് വർത്താനം പറയാൻ വേണ്ടി തന്നെ വീണ്ടും മഹേഷിന്റെ വീട്ടിലേക്ക് പോവാണ്. ആ സമയത്ത് ഇഷിത അവിടെ ഇല്ല കേട്ടോ, ഇഷിത പുറത്തു പോയിരിക്കുകയാണ്. ആ സമയത്താണ് പ്രിയാമണി അകത്തേക്ക് കയറി വരുന്നത്. അപ്പൊ മഹേഷ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആ ഇതാരാ അമ്മയോ, വാ ഇരിക്കുക എന്ന് പറയാണ്. അല്ല, മഹേഷിനിപ്പൊ എങ്ങനെയുണ്ട് എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ കുഴപ്പമൊന്നുമില്ലമ്മേ, ചെറിയ ചെറിയ വേദനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഡോക്ടർ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറഞ്ഞായിരുന്നോ മഹേഷിന്റെ അടുത്ത് എന്ന് പ്രിയാമണി ചോദിക്കുകയാണ്. എന്താ അമ്മേ, എന്താ ചോദിച്ചത്? അല്ല, എത്ര നാളിങ്ങനെ റെസ്റ്റ് ചെയ്യേണ്ടി വരുമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഏയ് അങ്ങനൊന്നും പറഞ്ഞില്ല, നമ്മുടെ ബോഡി എപ്പോ റെഡിയാവുന്നു അപ്പൊ എഴുന്നേറ്റ് നടക്കാൻ പറ്റും എന്നാണ് പറഞ്ഞത്. അല്ല, ഇങ്ങനെ ഒരു ടോക്ക് കേട്ടു, മഹേഷിന് ഇനി എന്തോ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലെന്നോ ഇനി വീൽ ചെയറിൽ തന്നെ കാലം കഴി കഴിക്കേണ്ടി വരുമെന്നോ അങ്ങനത്തേക്കൊരു ടോക്ക് കേട്ടു, അത് സത്യമാണോ എന്ന് പ്രിയാമണി ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോ മഹേഷിന്റെ കാര്യം മനസ്സിലായി, മോളുടെ ജീവിതം വെള്ളത്തിലായി പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പ്രിയാമണി വന്നേന്ന്. മഹേഷ് പറയണ്ട്, അമ്മയുടെ ആ ഡൗട്ട് എനിക്ക് മനസ്സിലായി, ഇഷിതയുടെ ജീവിതം അതുപോലെ തന്നെ സ്വപ്നം കണ്ടിരിക്കുകയാണല്ലോ അമ്മ, ഇഷിതയുടെ മക്കള്, എനിക്കും ഇഷിതക്കും ഉണ്ടാവുന്ന കുട്ടികളെ സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നല്ലോ.
അപ്പോ ഞാനിങ്ങനെ ഇരുന്നിരിപ്പായി പോയി കഴിഞ്ഞാൽ ഇഷിതയുടെ ജീവിതം വെറുതെ പാഴായി പോകുന്നുള്ള പേടിയുണ്ട് അമ്മയ്ക്കല്ലേ. എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ, ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ എഴുന്നേറ്റ് നടക്കും. പിന്നെ അമ്മക്ക് അങ്ങനത്തെ ഒരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനെന്ത് പറയാനാണ്, എനിക്കതിനൊന്നും പറയാനില്ല. അമ്മയുടെ മകൾ ഡോക്ടറാണല്ലോ, മോളോട് തന്നെ സംസാരിക്കേ. അല്ല ഞാൻ ഇഷിതയോട് സംസാരിച്ചോണ് മഹേഷ്. അപ്പൊ അവള് പറഞ്ഞത് മഹേഷിന് കിടന്ന കിടപ്പായാലും ഇരുന്നിരിപ്പായാലും അവൾക്ക് മഹേഷിനെ വിട്ടൊരു ജീവിതം ഇല്ലെന്നാ. പക്ഷെ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ മഹേഷ്? മഹേഷിനൊരു മോളുള്ളതല്ലേ ചിപ്പി, അവൾക്കാണ് നാളെ അവളുടെ ഭർത്താവിന് ഈ അവസ്ഥ വന്നെങ്കിൽ മഹേഷ് ഇത് ആലോചിക്കില്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി അവിടെ നിന്ന് പോകാട്ടോ. മഹേഷിന് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. മഹേഷ് ആ മനസ്സിൽ ആ വിഷമം വെച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മഹേഷിന്റെ ഫ്രണ്ട് സാന്ദ്ര നമ്മുടെ ഫ്ലാറ്റിലേക്ക് വരുന്നത് കേട്ടോ. ബെല്ലടിക്കുമ്പോ സ്വപ്നവല്ലിയാണ് വാതിൽ തുറക്കണത്. വാതിൽ തുറക്കുമ്പോ തന്നെ സാന്ദ്ര അകത്തേക്ക് കയറുകയാണ്. സ്വപ്നവല്ലി ചോദിക്കണ്ടേ, ഏ ആരാണ് നിങ്ങൾ, എന്തിനാ അകത്ത് കയറി വന്നത്? ആ മഹേഷ് ഇല്ലേ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. മഹേഷിന്റെ ആരാ? അതാരെങ്കിലൊക്കെ ആവട്ടെ, മഹേഷ് ഇല്ലേ? ആ മഹേഷ് ഉണ്ട്. ആ ഞാൻ മഹേഷിനെ കാണട്ടെ. ഏ നിക്ക് നിക്ക് നിക്ക്, ആരാന്ന് പറഞ്ഞിട്ട് പോയാ മതി. ആ ഇങ്ങനെയൊക്കെയാണോ സ്വപ്നവല്ലി അമ്മ ഒരാൾ വരുമ്പോ പെരുമാറേണ്ടത്? ആദ്യം കുടിക്കാൻ എന്ത് വേണോന്ന് ചോദിക്കണം, സുഖമാണോന്ന് ചോദിക്കണം, ഇരിക്കാൻ പറയണം. ഇതൊന്നുമില്ല, ഞാൻ മഹേഷിനെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാന്ദ്ര മഹേഷിന്റെ റൂമിലേക്ക് പോവാട്ടോ. മഹേഷ് അവിടെ ഇരിക്കായിരിക്കും. ഹലോ മഹേഷ്, എന്റെ സാന്ദ്രയെ എത്ര വർഷമൊക്കെ ആയിട്ട് വാ വാ കേറി വാന്ന് പറയാണ്. സ്വപ്നവല്ലിയാണെങ്കിൽ രാമനാഥനോട് പറയുന്നുണ്ട്, അതേ രാമ, മഹേഷിന്റെ റൂമിലേക്ക് ഒരു പെണ്ണ് പോയിട്ടുണ്ട്. പെണ്ണോ? ആ എനിക്കറിയില്ല, ഒരു മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടു, അവളുടെ ഡ്രസ്സും പത്രാസൊക്കെ ഒന്ന് കാണണം, വലിയ പോലീസുകാരിയാന്ന് അവളുടെ വിചാരം. മഹേഷിന്റെ റൂമിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ മഹേഷ് വിളിച്ച അവൾ അവരുടെ ബിസിനസ് ആരെങ്കിലൊക്കെ ആയിരിക്കോടോ? ഏ എനിക്കങ്ങനെ തോന്നുന്നില്ല, ഭയങ്കര സ്വാതന്ത്ര്യമായിരുന്നു അവൾക്ക്, എന്തൊരു അഹങ്കാരം അവൾക്ക്. ഏ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഞാൻ മഹേഷിനോട് ചോദിക്കാം എന്ന് രാമനാഥനും പറയാണ്. അങ്ങനെ നമ്മുടെ രാമനാ നമ്മുടെ സാന്ദ്ര പുറത്തേക്ക് വരുന്നുണ്ട്. ഹലോ, കുടിക്കാനൊന്നുമില്ലേ? ആ ഞാനിപ്പോ എടുക്കാം എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി അടുക്കളയിലേക്ക് പോവാണ്. രാമനാഥൻ നമ്മുടെ മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, മോനെ ആരാ അത്? അത് ഞാൻ ക്ഷണിച്ചിട്ട് വന്ന എന്റെ കൂട്ടുകാരിയാണെന്ന് പറയാണ്. പിന്നെ രാമനാഥനൊന്നും മിണ്ടുന്നില്ല, പുറത്തേക്ക് പോകുവാണ്. അടുക്കളയിൽ കയറി സ്വപ്നയുടെ അടുത്ത് പറയുന്നുണ്ട്, അതെ ഞാൻ മഹേഷിനോട് ചോദിച്ചു, അവൻ പറഞ്ഞത് അവൻ ക്ഷണിച്ചിട്ടാ വന്നേന്നാ പറഞ്ഞത്. ഹോ എന്നാൽ അവളുടെ ഒരു പത്രാസ്, അല്ല താൻ എന്തിനാ എടുത്തു കൊടുക്കുക, എന്തെങ്കിലും ആവട്ടെ, മഹേഷിന്റെ കൂട്ടുകാരിയാണല്ലോ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സാന്ദ്ര വെള്ളമൊക്കെ കുടിക്കുന്നതിന് ശേഷം മഹേഷിന്റെ റൂമിലേക്ക് പോവാണ്. വാതിൽ ലോക്ക് ചെയ്യുന്നുണ്ട് സാന്ദ്ര. അത് കാണുമ്പോഴേക്കും പ്രിയ നമ്മുടെ സ്വപ്നവല്ലിക്കും രാമനാഥനും ദേഷ്യം വരുവാട്ടോ. ശേഷം മഹേഷിനോട് പറയുന്നുണ്ട് സാന്ദ്ര, അതെ നമ്മൾ സംസാരിക്കുന്നത് പുറത്തു നിന്നൊരാൾ കേൾക്കണ്ട, പിന്നെ ഞാനൊരു പോലീസുകാരിയാണെന്നും ഒന്നും നീ പുറത്താർത്തും പറയണ്ട, നിന്റെ ഫ്രണ്ടാണെന്ന് മാത്രം പറഞ്ഞാൽ മതി, അത് ഞാൻ അത്രയും പറയുള്ളൂ സാന്ദ്ര. അല്ല ഞാൻ പറഞ്ഞ കാര്യം നീ അന്വേഷിച്ചായിരുന്നോ? ഞാൻ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാൻ വേണ്ടി പോകാണ്, അപ്പൊ നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടല്ലോ, അതുകൊണ്ടാ വന്നത്. പിന്നെ കണ്ടിട്ട് കുറെ നാളായി, നീ ആദ്യം കുറെ നാളിന് ശേഷം കാണുമ്പോ നീ ഇങ്ങനെ കിടന്ന് കിടക്കണ കാണുമ്പോഴേക്കും വിഷമം തോന്നുന്നുണ്ട്. ഏയ് അതൊന്നും കുഴപ്പമില്ല സാന്ദ്ര, ഇതൊക്കെ റെഡിയാവും, എനിക്ക് വല്ലാത്ത സന്തോഷമുണ്ട്, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നല്ലോ നീ, അതിനുശേഷം ഇപ്പോഴാ കാണുന്നത് എന്ന് പറയാണ്. അങ്ങനെ സാന്ദ്ര പറയണ്ടേ, നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ പിന്നീട് പറയാം, ഇപ്പൊ കേസിന്റെ കാര്യം പറയാം. നീ പറഞ്ഞ പോലെ എനിക്കും ചില ഡൗട്ടുകളൊക്കെ തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഫ്ലാറ്റിലേക്ക് നേരിട്ട് വന്നത്. ഇവിടുത്തെ സെക്യൂരിറ്റിനെ കണ്ട് എനിക്ക് സംസാരിക്കുകയും വേണം. അല്ല നിനക്കെന്താ ഡൗട്ട്? അല്ല നീ പറഞ്ഞ പോലെ തന്നെ വണ്ടിയുടെ ബ്രേക്ക് പോയതല്ല, അത് കളഞ്ഞതാവാനാണ് ചാൻസ്.
വേറൊന്നുമല്ല, വണ്ടി എടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോ തന്നെ ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്നല്ലേ നീ പറഞ്ഞത്. സാധാരണ ഒരു വണ്ടിയുടെ ബ്രേക്ക് പോകുമ്പോൾ ഇങ്ങനെയല്ല, അത് പതുക്കെ പതുക്കെ ആയിട്ടേ പോവുള്ളൂ, കുറെ ദൂരം യാത്ര ചെയ്തിട്ടേ പോവുള്ളൂ. പെട്ടെന്ന് ഇങ്ങനെ പോണോന്നുണ്ടെങ്കിൽ അതിലെന്തോ ചുറ്റിക്കളി ഉണ്ടെന്നാ എനിക്കും തോന്നണത്. പക്ഷേ ഇഷിതയുടെ വണ്ടി തലേദിവസം രാത്രി വരെ നീ ഓടിച്ചപ്പോ കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞത്? അതെ, രാത്രി വരെ ഞാൻ ഓടിച്ചപ്പോ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. അപ്പൊ രാത്രി നീ വണ്ടി കൊണ്ടുവന്നതിന് ശേഷം രാവിലെ ആവുന്നതിനിടയിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, അതാണ് കണ്ടുപിടിക്കേണ്ടത് എന്ന് സാന്ദ്ര പറയാണ്. സി സി ടി വി നോക്കിയ കാര്യം മനസ്സിലാവും, കാരണം വണ്ടി ഇവിടെ കിടന്നതാണല്ലോ. അതുകൊണ്ട് ഞാൻ സി സി ടി വി നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിട്ടാ വന്നത്. ശരി, ഞാൻ അടുത്ത ദിവസം തന്നെ വീണ്ടും വരാം എന്ന് പറഞ്ഞിട്ട് സാന്ദ്ര അവിടെ നിന്ന് പോവാട്ടോ. സാന്ദ്ര പോയി കഴിഞ്ഞിട്ട് നേരെ പോണത് സെക്യൂരിറ്റി അടുത്താണ്. ആ സമയത്ത് അവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ പോയിട്ടുണ്ടാവുന്നൊക്കെ ചോദിക്കുമ്പോൾ സെക്യൂരിറ്റി അങ്ങനെ ആരും വന്നിട്ടില്ല എന്നൊക്കെ തന്നെയാണ് പറയണത്. പക്ഷെ സി സി ടി വി ദൃശ്യങ്ങൾ കാണുന്നു സാന്ദ്ര ഉറപ്പിച്ചു പറയാണ്. അങ്ങനെ സി സി ടി വിയുടെ ദൃശ്യങ്ങളൊക്കെ നമ്മുടെ സാന്ദ്ര നോക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന ആ കാഴ്ച കാണുന്നത്. വേറൊന്നുമല്ല, രണ്ട് ഗുണ്ടകൾ വന്നിട്ട് നമ്മുടെ ഇഷിതയുടെ വണ്ടിയിലിരുന്ന് പണിയണതൊക്കെ തന്നെ നമ്മുടെ സാന്ദ്ര കാണുന്നുണ്ട് കേട്ടോ. അത് മാത്രല്ല, ഇവരാരാണ് അയച്ചെന്ന് സാന്ദ്രക്ക് അപ്പോഴും മനസ്സിലാവുന്നില്ല. പിന്നീട് സാന്ദ്ര നോക്കുന്ന കാര്യങ്ങൾ മഹേഷിന്റെ വണ്ടി ആക്സിഡന്റ് ആവുന്ന സമയത്ത് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളാണ്. അപ്പൊ അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ നോക്കുമ്പോഴാണ് സാന്ദ്ര ആ കാര്യം മനസ്സിലാക്കുന്നത്. മഹേഷ് ഫ്ലാറ്റിൽ നിന്ന് വണ്ടി എടുത്തപ്പം മുതൽ ആ ആക്സിഡന്റ് സംഭവിക്കണത് തൊട്ട് മുമ്പ് വരെ നമ്മുടെ തൊട്ട് പിന്നിൽ വേറൊരു വണ്ടി ഉണ്ടായിരുന്നു. അത് രജനിയുടെ വണ്ടിയായിരുന്നു. അങ്ങനെ അതിന്റെ നമ്പർ ട്രേസ് ചെയ്തിട്ടാണ് അത് രജനിയാണ് പുറകിൽ ഉണ്ടായെന്നുള്ള സത്യം സാന്ദ്രക്ക് മനസ്സിലാവുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാലോ ഇതിന്റെ പിന്നിൽ രജനിയാണെന്ന്. അങ്ങനെയാണ് സത്യങ്ങളൊക്കെ സാന്ദ്ര മനസ്സിലാക്കുന്നത് കേട്ടോ. എന്തായാലും ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്സ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി എപ്പിസോഡ്സ് തന്നെയാണ്. അത് മാത്രമല്ല, ആദ്യമാണെങ്കിൽ രചനയുടെ കൂടെ നിൽക്കുന്നില്ലല്ലോ മഹേഷായിട്ട് ഒന്നാവാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ആദ്യം എങ്ങനെയെങ്കിലൊക്കെ മെരുക്കി എടുത്തിട്ട് പിന്നെയും പിന്നെയും മഹേഷിനെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഇഷിതേനെ മഹേഷിനെ രണ്ടും രണ്ടാക്കിയിട്ട് ആ സ്ഥാനത്തേക്ക് രചന കയറി പറ്റാൻ വേണ്ടി നോക്കുന്ന ഭാഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.